ദൈവമില്ല, അല്ല ഉണ്ടോ? സ്വാഗതം. കേരളത്തിൽ വളരെ ജനപ്രീതി ആർജിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരുടെ മധ്യത്തിൽ പ്രത്യേക സ്ഥാനം പിടിച്ചിരിക്കുന്ന ശ്രീ മൈത്രേയൻ വളരെ ആത്മധൈര്യത്തോടും അധികാരത്തോടും പ്രഖ്യാപിക്കുന്നത് ദൈവമില്ല, ദൈവസങ്കല്പങ്ങൾ മനുഷ്യൻ സൃഷ്ടിക്കുന്നതാണ്, അതുകൊണ്ട് പല ദൈവങ്ങളുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ ദൈവമില്ല എന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വളരെ സ്വീകാര്യമായി ആസ്വാദ്യകരമായി അനേക അനേക ആളുകൾക്ക് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് അന്വേഷിക്കുവാനുള്ള ഒരു കടമ ദൈവത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾക്കുണ്ട്. എങ്കിലും അങ്ങനെ ഒരു ബോധം കേരളത്തിൽ ഉടലെടുത്തതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ടില്ല എന്നർത്ഥമില്ല. പക്ഷേ എനിക്ക് മനസ്സിലാകുന്നതിനെ ആസ്പദമാക്കി മാത്രമല്ല എനിക്ക് ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ, പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഇല്ല എന്ന ഒരു നിഗമനത്തിൽ ചില കാര്യങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ദൈവമുണ്ടോ ഇല്ലയോ? പല ആളുകളും ദൈവമില്ല എന്ന് പറയുമ്പോൾ ഞെട്ടി വിറയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് ചെവിയും പൊത്തി എനിക്ക് കേൾക്കണ്ടായി എന്നും പറഞ്ഞ് എഴുന്നേറ്റ് ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതവരുടെ വിശ്വാസത്തിൻ്റെ ആഴത്തെ സൂചിപ്പിക്കുന്നു എന്ന ധാരണയിലാണ്. അവരുടെ വിശ്വാസം അത്ര അടിയുറച്ചതാണ് എന്ന് മറ്റുള്ളവർ ബോധ്യപ്പെടേണ്ടതിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ സത്യം നേരെ മറിച്ചാണ്. ദൈവത്തിൽ അടിയുറച്ച് സത്യസന്ധമായി ആത്മാവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ആരെങ്കിലും അവിടെ നിന്ന് പറയുകയാണ്, അല്ലെങ്കിൽ ഉച്ചത്തിൽ അട്ടഹസിച്ച് വിളംബരം ചെയ്യുകയാണ് ദൈവമില്ല, ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയോട് അനുകമ്പയാണ് ഉണ്ടാകേണ്ടത്. ആ വ്യക്തിയെ ഭയന്ന് ഞെട്ടി വിറച്ച് കണ്ടം വഴി ഓടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വാസ്തവത്തിൽ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ദൈവത്തോട് താല്പര്യമുണ്ട് എന്ന ഒരു പ്രതീതി നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷേ അത് ആത്മാവിലും സത്യത്തിലും ദൈവത്തോടുള്ള താല്പര്യമല്ല എന്നത് നാം തിരിച്ചറിയേണ്ട ഒരാവശ്യമുണ്ട്. നാം ദൈവത്തെ മനസ്സിലാക്കുന്നത് നമ്മുടെ ഇംഗിതം നിർവഹിപ്പാനായി ബാധ്യസ്ഥനായ, സ്വന്തമായി ചിന്തിക്കുവാനും നന്മതിന്മകളെ തിരിച്ചറിയുവാനും കടമകൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്തതുമായ, എന്നാൽ എല്ലാ സമ്പത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും ഉടമയായ, വളരെയധികം പ്രായം ചെന്ന് വേണ്ടതുപോലെ ഓർമ്മയൊന്നുമില്ലാതെ ചിന്താശക്തിയൊന്നുമില്ലാതെ നീണ്ട താ നീണ്ട താ നരച്ച താ താടിയും ഏതാണ്ട് ചുക്കിച്ചുളിഞ്ഞ ത്വക്കുമൊക്കെയായി ആകാശത്തിലെവിടെയോ ഒരു സിംഹാസനത്തിലിരുന്ന് രാജത്വം ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നാം ദൈവത്തെ മനസ്സിലാക്കുന്നത്. ഈ ഒരു സങ്കല്പം നമുക്ക് വളരെ പ്രിയമുള്ളതാണ്. കാരണം എല്ലാ മനുഷ്യരുടെയും അടിസ്ഥാന താല്പര്യം അവരുടെ ആഗ്രഹങ്ങൾ നിവർത്തിച്ച് കിട്ടണം. അതിന് മന്ത്രവാദിയുടെ അടുത്ത് പോയാൽ, മന്ത്രിയുടെ കാല് പിടിച്ചാൽ, ഉദ്യോഗസ്ഥൻ്റെ കൈമണി അടിച്ചാൽ, അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്താൽ, അല്ലെങ്കിൽ മുഖസ്തുതി പറഞ്ഞാൽ, കാര്യം കാണാൻ ഏത് കഴുതയുടെയും കാല് പിടിക്കണമെന്ന് പണ്ട് തൊട്ടേ പറയുന്നത് പോലെ ആണ് ബഹുഭൂരിപക്ഷം ആളുകളും ദൈവമുണ്ട് എന്ന സങ്കല്പത്തിന് അനുകൂലിച്ച് മൂളുന്നത് എന്നതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. നമ്മൾ ആരും തന്നെ ദൈവമുണ്ടോ ഇല്ലയോ, ദൈവം ഒരു യാഥാർത്ഥ്യമാണോ അല്ലയോ, ദൈവം ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ അത് എപ്രകാരമുള്ള യാഥാർത്ഥ്യമാണ്, ആ യാഥാർത്ഥ്യവും എൻ്റെ വ്യക്തിപരമായ അവസ്ഥയും തമ്മിലുള്ള ബന്ധം എന്താണ്, ഞാനതിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, മനസ്സിലാക്കുന്നതിനെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടത്, ഇങ്ങനെയുള്ള എന്തെങ്കിലും അന്വേഷണ ശകലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഏവരും അല്പമൊന്ന് മൗനമായി ചിന്തിക്കുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ദൈവത്തെപ്പറ്റിയുള്ള നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ വെറും അഭിപ്രായങ്ങൾ മാത്രമാണ് എന്ന് ദയവായി മനസ്സിലാക്കുക. ഇത് എക്കാലത്തും ഒരു പ്രശ്നമായിരുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് ദൈവം പറയുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ നല്ലവനെന്ന് രുചിച്ചറിയുക എന്ന് പറയും. ഈ രുചിച്ചറിയുന്നതും മറ്റു പലരുടെയും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അതുപോലെ സ്വീകരിച്ച് അതെൻ്റെ അഭിപ്രായമാണ് എന്ന് നനച്ചിരിക്കുന്നതും തമ്മിൽ രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു വലിയ അർത്ഥത്തിൽ മൈത്രേയൻ പറയുന്നതിൽ അർത്ഥമുണ്ട്, നമ്മുടെ ശ്രദ്ധയിൽ പെടേണ്ട യാഥാർത്ഥ്യമുണ്ട്. അതെന്താണ്? നാം ആരും തന്നെ ദൈവത്തെ ദൈവമായി അറിയുവാനോ ആ ദൈവത്തിൽ വിശ്വസിക്കുവാനോ താല്പര്യമുള്ളവർ അല്ലേ അല്ല. ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. ദൈവം ഒരു കോസ്മിക് എ ടി എം കാർഡാണ്, എ ടി എം മെഷീനാണ്. പ്രാർത്ഥന നമ്മുടെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് ഡെബിറ്റ് കാർഡാകത്തില്ല, ഡെബിറ്റ് കാർഡാകത്തില്ല, ക്രെഡിറ്റ് കാർഡ്, അത് അവിടെ കൊണ്ടുവന്ന് ഉരച്ചാൽ നമുക്ക് വേണ്ടത് കിട്ടും എന്നതിനപ്പുറത്ത് ഇപ്പം മന്ത്രവാദിയെ കൊണ്ട് കാര്യം സാധിക്കാവുന്ന കാര്യമാണെങ്കിൽ നമ്മൾ മന്ത്ര മന്ത്രവാദിയുടെ അടുത്തേ പോകത്തുള്ളൂ. മന്ത്രവാദിയുടെ ക്രിസ്ത്യൻ വേർഷനാണ് ഈ പ്രോസ്പെറിറ്റി ഗോസ്പലും കൊണ്ട് നടക്കുന്ന ക്രിസ്ത്യൻ മന്ത്രവാദികൾ. അവരുടെ അടുത്ത് നമ്മൾ പോകത്തുള്ളൂ. അല്ലാതെ ദൈവത്തെ ദൈവമായി അറിഞ്ഞ് അത് വ്യക്തിപരമായി അതിൽ വിശ്വാസം വന്നിട്ട് ആ അറിവ് നിഷ്കർഷിക്കുന്ന അച്ചടക്കത്തിൽ നിലനിന്നുകൊണ്ട് ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രാപിക്കാവുന്ന അവസ്ഥകളും അനുഗ്രഹങ്ങളുമുണ്ട്. അത് പ്രാപിപ്പാനുള്ള ക്ഷമയോ അധ്വാനശീലമോ അച്ചടക്കമോ പ്രാപിപ്പാൻ ആർക്കും തന്നെ താല്പര്യമില്ല എന്നതാണ് നമുക്ക് നമ്മിൽ നമ്മളിൽ അല്പമെങ്കിലും സത്യമുണ്ടെങ്കിൽ നാം തിരിച്ചറിയേണ്ടത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ മൈത്രേയനെ പോലൊരു വ്യക്തി വന്ന് വളരെ ആത്മധൈര്യത്തോടെ പറയുകയാണ്, ദൈവമില്ല, അത് മനുഷ്യരുണ്ടാക്കുന്ന കെട്ടുകഥയാണ്. ഓരോരുത്തരും അവരുടെ സൗകര്യത്തിന് സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ചില മിഥ്യാബോധങ്ങളാണെന്ന് പറയുമ്പോൾ അത് നമ്മളെ ഞെട്ടിപ്പിക്കാൻ കാര്യം, അത് നമ്മുടെ അവസ്ഥയുമായി വളരെ അടുത്ത് നിൽക്കുന്ന, നമ്മുടെ അവസ്ഥയുടെ സത്യസന്ധതയെ സ്പർശിക്കുന്ന വാക്കുകളായതുകൊണ്ട് മാത്രമാണ്. അത് മൈത്രേയന്റെ മിടുക്കാണ്. മൈത്രേയൻ പറയുന്നതിൽ സത്യമുണ്ട്. പക്ഷേ മൈത്രേയന്റെ വാക്കുകളിൽ കൂടെ ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് മറുപടി കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ അബദ്ധത്തിലായി പോകുന്നത് മറ്റൊരു കാര്യമാണ്. ദൈവമുണ്ടോ ഇല്ലയോ എന്ന് നാം മനസ്സിലാക്കേണ്ടത് മൈത്രേയൻ പറഞ്ഞിട്ടോ മെത്രാൻ പറഞ്ഞിട്ടോ കപ്പ്യാര് പറഞ്ഞിട്ടോ സുവിശേഷൻ പറഞ്ഞിട്ടോ പ്രോസ്പെറിറ്റി ഗോസ്പൽ കൊണ്ട് നടക്കുന്ന കച്ചവടക്കാരൻ പറഞ്ഞിട്ടോ അല്ല. ദൈവമെന്ന ഒരു സങ്കല്പമുണ്ട് എങ്കിൽ അത് വെളിപ്പെടുത്തിയ യേശു സത്യമാണ് നമ്മെ അറിയിച്ചിരിക്കുന്നത് എങ്കിൽ ദൈവം നമുക്ക് ഏറ്റവും സമീപസ്ഥനാണ്, ദൈവം നിങ്ങളുടെ ഉള്ളിലാണ്, ദൈവരാജ്യങ്ങളുടെ മധ്യേയുണ്ട്. അത് അന്വേഷിച്ച് അവിടെയും ഇവിടെയും വാലെ തീ പിടിച്ച പോലെ വിരളി കൊണ്ട് ഓടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവിനോട് നിങ്ങളുടെ ഹൃദയങ്ങളെ പകരുവിനെന്ന് പഠിപ്പിച്ച കർത്താവ് തീർച്ചയായും രണ്ട് കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ദൈവം എന്നത് പരമമായ സത്യമാണ്. രണ്ട്, ദൈവത്തെപ്പറ്റി മനുഷ്യരുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സങ്കല്പങ്ങൾ നൂറ് ശതമാനവും തെറ്റാണ്. ഇത് രണ്ടും ഒരേ സമയത്ത് നാം പരിഗണിക്കേണ്ടതാണ്. ദൈവമുണ്ട്, പക്ഷേ ആ ദൈവത്തെ മനുഷ്യരുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് ചെന്നാൽ നിങ്ങൾ ശൂന്യതയിൽ ചെന്ന് വീഴും എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് മൈത്രേയൻ പറയുന്ന വാക്കുകൾ പലരെയും ഞെട്ടിപ്പിക്കാൻ കാര്യം അത് അവരുടെ അവസ്ഥയെ സ്പർശിക്കുന്നത് കൊണ്ടാണ്.
ഇപ്പൊ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് നാല് പേരുടെ മുമ്പിൽ അല്ലെങ്കിൽ നാൽപ്പതിനായിരം പേരുടെ മുമ്പിൽ തെളിയിച്ചിട്ട് എനിക്കൊന്നും നേടാനില്ല. ഞാൻ ദൈവത്തിൻ്റെ വക്കാലത്ത് കൊണ്ട് നടക്കുന്നവനുമല്ല. എൻ്റെ വക്കാലത്ത് ദൈവത്തിന് ആവശ്യവുമില്ല. ദൈവം ദൈവമാണെങ്കിൽ ഈ കൃമി പോലെയുള്ള എൻ്റെ വക്കാലത്ത് ദൈവത്തിന് ആവശ്യമില്ല. അത്രയുമെങ്കിലും എല്ലാവരും സമ്മതിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഞാൻ എന്തുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചാൽ, എൻ്റെ വ്യക്തിത്വത്തിൻ്റെ വെളിച്ചം ദൈവമാണ്. ഞാൻ എൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ രണ്ട് വിവിധ തരത്തിലുള്ള സാധ്യതകൾ നിരന്തരമായി എൻ്റെ ഉള്ളിൽ ഗുസ്തി നടത്തുന്നു. ഉന്നതമായി ജീവിക്കാനുള്ള ദാഹവും നീചമായി താണതരത്തിൽ തറയായിട്ട് ജീവിക്കാനുള്ള ആഗ്രഹവും, ഇതിൻ്റെ വടംവലി എൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഈ വടംവലിയിൽ ഞാൻ നിസ്സഹായകനായി പോകാതിരിക്കേണ്ടതിന്, ഈ വലിയ ജീവിത പരീക്ഷണത്തിൽ ഞാൻ പരാജയപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് എനിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഈ നീചമായ പ്രവണതകളെ അതിജീവിച്ച് മാഹാത്മ്യമേറിയ ആ തലത്തിലേക്ക് ഉയരുവാനുള്ള എൻ്റെ ആത്മാവിൻ്റെ ദാഹം അല്പമെങ്കിലും നിലനിർത്തുവാൻ എനിക്ക് സാധ്യമാകണമെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു സഹായം ആവശ്യമുണ്ട്. എൻ്റെ ആവശ്യം എനിക്ക് അമേരിക്കയിൽ ജോലി കിട്ടണമെന്നോ അല്ലെങ്കിൽ കാനഡ വീസ കിട്ടണമെന്നോ അല്ലെങ്കിൽ കേരളത്തിലെ പേര് കേട്ട ഒരു നടനാകണമെന്നോ ഒന്നുമല്ല. എൻ്റെ ഏറ്റവും പരമമായ ആവശ്യം മനുഷ്യത്വത്തിലേക്ക് പുരോഗമിക്കുവാനുള്ള എൻ്റെ ആത്മാവിൻ്റെ ദാഹം ഞാൻ അനുഭവിക്കുമ്പോൾ നരകത്തിലേക്ക് അല്ലെങ്കിൽ മൃഗീയമായ അവസ്ഥയിലേക്ക് എന്നെ വലിച്ചു താഴ്ത്തുന്ന ചില ഘടകങ്ങൾ, ചില ശക്തികൾ എന്നെ നന്നേ അലട്ടുന്നുണ്ട്. ഈ മഹാഭാരത യുദ്ധത്തിൽ, ഈ ലോക ഒന്നാം ലോക മഹായുദ്ധത്തിൽ എനിക്ക് അല്പമെങ്കിലും വിജയത്തിൻ്റെ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തണമെങ്കിൽ എൻ്റേതായ കഴിവ് കൊണ്ടോ ശക്തി കൊണ്ടോ എനിക്കത് സാധ്യമല്ല. എനിക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ബലഹീനതയായിരിക്കാം. മൈത്രേയൻ പറയുമ്പോൾ തൻ്റെ ബലഹീനത, തൻ്റെ പിടിപ്പുകൾ കൊണ്ടാണ് ആണ് സമ്മതിക്കുന്നു. പക്ഷേ എനിക്കതില്ലാതെ വയ്യ. മൈത്രേയനൊക്കുമായിരിക്കും, എനിക്കതില്ലാതെ വയ്യ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ആഗ്രഹം പോലും, അതായത് ഞാനിപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഈ ആത്മീയ യുദ്ധം, നന്മയും തിന്മയും മഹത്തായതും മൃഗീയമായതും തമ്മിലുള്ള യുദ്ധം, അതിൽ മഹത്തായത് വിജയിക്കണമെന്നതെൻ്റെ ആത്മാവ് സത്യത്തിൽ ആഗ്രഹിക്കുന്നു, ദാഹിക്കുന്നുവെങ്കിലും ആ വിജയം സുനിശ്ചിതമാക്കുവാൻ എനിക്ക് യാതൊരു കഴിവുമില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിലെനിക്ക് പ്രത്യാശയുള്ള ഏക ഘടകം ദൈവം എന്ന് പറയുന്ന ഘടകമാണ്.
അത് എൻ്റെ ജീവിതത്തിൽ പല അവസരത്തിൽ അനുഭവവേദ്യമായതുകൊണ്ടാണ് ദൈവമെന്നത് പരമമായ സത്യമാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് യാതൊരു മടിയും അത് വെളിയിൽ പറയാൻ യാതൊരു ലജ്ജയുമില്ലാത്തത്. എന്നാൽ അങ്ങനെയുള്ള താല്പര്യമില്ലാത്തൊരു വ്യക്തി ദൈവത്തെ വെറും ഒരു ആഗ്രഹ സാധ്യ സാധൂകരണ ഉപകരണമായി ഏതാഗ്രഹവും നിവർത്തിക്കുന്ന ഒരു കൂലിവേല ചെയ്യുന്ന, എന്നാൽ കൂലി കൊടുക്കേണ്ടാത്ത ഒരു വേലക്കാരനായി കരുതുന്നൊരു വ്യക്തിക്ക് ദൈവത്തെ ദൈവമേ അറിയേണ്ട കാര്യമൊന്നുമില്ല. കാര്യസാധ്യം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ ദൈവവും മന്ത്രവാദിയും അല്ലെങ്കിൽ ദൈവവും രാഷ്ട്രീയക്കാരനും അല്ലെങ്കിൽ ദൈവവും അധോലോക വീരനും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല. അത് മൈത്രേയൻ പറയുന്നത് ശരിയാണ്. നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങൾ നാം തന്നെ സൃഷ്ടിക്കുന്നതാണ്. ആ ഉപകരണത്തിൻ്റെ കൂട്ടത്തിലാണ് ദൈവത്തെ വെച്ചിരിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു ദൈവമില്ല. അത് മനുഷ്യൻ നിർമ്മിക്കുന്ന മിഥ്യ തന്നെയാണ്. പക്ഷേ മൈത്രേയൻ പറയുന്നത് ശരിയാണ്. അങ്ങനെയുള്ള ദൈവത്തെ മാത്രമേ ജനം അറിയുന്നുള്ളൂ, അങ്ങനെയുള്ള ദൈവത്തെ മാത്രമേ പ്രസംഗിച്ച് മനുഷ്യരുടെ ഉള്ളിൽ സ്ഥാപിക്കുന്നുള്ളൂ. അതൊക്കെ ശരിയാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് മൈത്രേയനെ പോലുള്ള ആളുകൾ പൊന്തി വരുന്നത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ അത് സംഭവിക്കുമ്പോൾ അത് ഉണർത്തുന്ന